പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുജിബ്ക അംവാലുഹും വൗലാദുഹും. അവരുടെ സ്വത്തുക്കളും സന്താനങ്ങളും നിന്നെ അത്ഭുതപ്പെടുത്താതിരിക്കട്ടെ. ഈ ലോകത്തിൽ അവ മൂലം അവരെ ശിക്ഷിക്കുവാനും സത്യനിഷേധികളായിക്കൊണ്ട് അവർ ജീവനാശമടയുവാനും മാത്രമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കപടവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. അവരിൽ ഭയങ്കര സ്വത്തുള്ളവരുണ്ടാവും, സന്താനങ്ങളുണ്ടാവും, നല്ല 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 സന്താനം, കരുത്തര സന്താനങ്ങൾ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. അപ്പം അങ്ങനെ ഇതൊന്നും കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെടാതിരിക്കുക. അപ്പോൾ നല്ല വാഹനങ്ങളുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, വലിയ സ്ഥാനമാനങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഏഹ് മര്യാദയ്ക്ക് പള്ളിയിലൊന്നും പോവാതെ ഇവർക്ക് ഇത്രയും നല്ല സ്വത്ത്, അപ്പോൾ നമ്മൾ നിസ്കരിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പല ആൾക്കാരും നിസ്കരിക്കാത്തവരൊക്കെ ആയി പോകുന്നത്. കാരണം വലിയ നിസ്കാരം നോമ്പൊന്നും ഇല്ലാത്ത വലിയ സ്വത്തും സമ്പാദ്യങ്ങളും രാത്രി അള്ളാഹുവിനെ മാത്രം കാംക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഭയങ്കര കഷ്ടപ്പാടും ഒക്കെ. ആദാമിൻ്റെ മകൻ അബു എന്ന സിനിമയുണ്ട്, അത് നമുക്കറിയാം. അതിൽ ഇങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒരു ഹജ്ജ് ചെയ്യാൻ വേണ്ടി വളരെ സത്യസന്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് വളരെ കഷ്ടപ്പെട്ട് പല സ്ഥലത്തുനിന്നും പൈസ ഒക്കെ സ്വരൂപിച്ചിട്ട് അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാൻ കഴിയുന്നില്ല. ആ വർഷം ഹജ്ജ് ചെയ്യാൻ കഴിയുന്നില്ല, അടുത്ത വർഷം ചെയ്യുമായിരിക്കാം. അള്ളാഹു ഒരാളുടെയും ആഗ്രഹം തട്ടി മാറ്റില്ല. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ഇങ്ങനെ എന്താ കഷ്ടപ്പാട് അല്ലേ, അഞ്ച് നിസ്കരിക്കുന്നവർക്ക് കഷ്ടപ്പാടാണ്, നിസ്കാരമൊന്നും ഇല്ലാത്തവനക്ക് പടച്ചവനെ പേടിയില്ലാത്തവർക്ക് നല്ല സമ്പത്ത് ഉണ്ട് നമ്മൾ പറയും. പക്ഷെ സമ്പത്തൊന്നും ഒരു മാനദണ്ഡമല്ല. നമ്മൾ പൊതുവെ സമ്പത്തും സന്താനങ്ങളും മറ്റു സൗകര്യങ്ങളും നമ്മൾ അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു മാനദണ്ഡമാക്കി പലരും കരുതുന്നുണ്ട്. നിയമത്ത് അള്ളാഹുവിൻ്റെ നിയമത്താണ് എന്നൊക്കെ ചിലർ പറഞ്ഞ് പരത്താറുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുന്തോറും നമ്മൾ സമ്പത്ത് നമ്മിൽ നിന്ന് കുറയുകയാണ് ചെയ്യുക. കാരണം അള്ളാഹുവിനെ അടുക്കുന്നതിനനുസരിച്ചിട്ട് ഭൗതിക പ്രേമം കുറയും യഥാർത്ഥ വ്യക്തികൾക്ക്. മറ്റേ വെറും കപട വിശ്വാസികൾ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിസ്കാരം, നോമ്പും നിസ്കാരത്തയമ്പും വെള്ള വസ്ത്രവും അതും കാര്യം ഇതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. യഥാർത്ഥ വിശ്വാസി എന്താവും? അള്ളാഹുവിനേക്ക് അടുക്കുന്നതനുസരിച്ച് ഭൗതിക താല്പര്യം കുറയും. ഭൗതിക താല്പര്യം കുറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന് സമ്പത്ത് അദ്ദേഹം ചോദിക്കുന്നവർക്ക് കൊടുക്കും. അപ്പോൾ സമ്പത്ത് കുറയുമല്ലോ അല്ലേ? ഒരു ടാങ്കിൽ നിന്ന് വെള്ളം ഉയരമുള്ള വസ്തു ടാങ്ക് വെള്ളം തുറന്നിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളം മുഴുവൻ ചോർന്ന് താഴത്തേക്ക് എത്തുമല്ലോ അല്ലേ?
നമ്മൾ വെള്ളം പിടിച്ചു വെക്കുന്നത് കൊണ്ടാണ് വെള്ളം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ കയ്യിൽ സമ്പത്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ യഥാവിധി അത് തുറന്നു വിടുന്നില്ല. തുറന്നു വിടുകയാണെങ്കിൽ എല്ലാ വെള്ളവും വാട്ടർ ലെവൽ കണക്കായി നിൽക്കും. വെള്ളം മുഴുവൻ ഒഴുകിച്ചേർന്ന് താഴെ ഭാഗമൊക്കെ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് അതിന് ശേഷമേ അത് ടാങ്കിലേക്ക് വെള്ളം വരാൻ പാടുള്ളൂ അല്ലേ? മഴ പെയ്ത് കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി എന്ത് ചെയ്തു? കുന്നിന് മുകളിലൊരു വലിയൊരു കുഴി കുഴിച്ചിട്ട് അത് കെട്ടി നിർത്തുകയാണ്. അപ്പോൾ അവിടെ വെള്ളം, അവിടെ മാത്രം വെള്ളം നിൽക്കും, താഴത്തേക്കൊന്നും വെള്ളം കിട്ടാത്തൊക്കെ അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ വെള്ളമൊക്കെ താഴത്തേക്ക് നിറഞ്ഞ് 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 അവസാനം അത് നിറഞ്ഞ് മുകളിലെത്തും. അതാണ് യഥാർത്ഥ രീതി. നമ്മളിപ്പോൾ നൂഹ് നബിയുടെ കാലത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നല്ലോ, അത് വെള്ളം താഴത്ത് ഇങ്ങനെ വന്ന് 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 അങ്ങനെ അങ്ങനെ യഥാർത്ഥ രീതി. നമ്മളിത് ചില ആൾക്കാർ മാത്രം പണക്കാർ, ചില ആൾക്കാർ പാവപ്പെട്ടവർ. എന്താ കാരണം? അവർ ആ വെള്ളം യഥാർത്ഥ സ്ഥലത്തേക്ക് തുറന്നു വിടുന്നില്ല, പിടിച്ചു വെക്കുകയാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കുടിവെള്ള പദ്ധതിയാണ് കൂട്ടുക, വെള്ളം പിന്നെ പൈപ്പ് വഴി എല്ലായിടത്തേക്കും ഒരു വെള്ളം അയക്കുന്നുണ്ട്. പക്ഷെ ഒരു കൂട്ടരെന്ത് ചെയ്തു? വെള്ളം ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന നമ്മളെ വീട്ടിലേക്ക് വരുന്നത് മാത്രം എടുക്കുകയും മറ്റുള്ള ഭാഗത്തേക്കുള്ളത് കെട്ടി വെക്കുകയും ചെയ്തു. പൈപ്പ് അവിടെ അടച്ചു വെച്ചു, മറ്റുള്ളവർക്കൊന്നും വെള്ളം കിട്ടില്ല, വെള്ളം മുഴുവൻ ഇയാളെ വീട്ടിലേക്ക് വരും. മനസ്സിലായില്ലേ? അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ചില ആൾക്കാരുടെ കയ്യിൽ ഇല്ലാതെ പണം വരുന്നത് എന്തുകൊണ്ടാണ്? അവർ യഥാവിധി ഇസ്ലാം പറഞ്ഞ മാതിരി ജീവിക്കുന്നില്ല. ഇസ്ലാം പറഞ്ഞ മാതിരി ആണെങ്കിൽ എന്ത് ചെയ്യും? പണം പാവപ്പെട്ടവർക്കും ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കും. നിങ്ങൾ അവരുടെ സ്വത്തിൽ ചോദിച്ചു വരുന്നവർക്ക് അവകാശമുണ്ട് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. സത്യവിശ്വാസികളുടെ സമ്പത്ത് ആലംബഹീനർക്കും ചോദിച്ചു വരുന്നവർക്കൊക്കെ അവരുടെ ഓഹരിയുണ്ട്. അവർ കൊടുക്കും, ആരും ഒന്ന് ചോദിച്ചു വന്നാലും കൊടുക്കും. അധിക പണക്കാർ നോക്കി നോക്കി നിങ്ങൾ ഒരു വലിയ വീട് വെച്ച് രണ്ടാൾ പൊക്കത്തിലുള്ള മതിൽ വെച്ച് വലിയ ഗേറ്റും വെച്ച് ഒരാൾ വീട്ടിലേക്ക് വരാത്ത കോലത്തിലാക്കും അല്ലേ? ആര് ചോദിച്ചാലും ഇല്ല കഷ്ടപ്പാട്, നമ്മളെ കാണുന്നതിന് മുമ്പ് കഷ്ടപ്പാട് ഇങ്ങോട്ട് പറയും. അപ്പോൾ നമ്മളിലേക്ക് നമ്മളെക്കാളും കഷ്ടപ്പാട് ഇയാൾക്ക് ഇയാൾക്ക് എന്തെങ്കിലും സംഭാവന അങ്ങോട്ട് കൊടുത്താലോ വിചാരിക്കും. അതാണ് അധിക പണക്കാരുടെ അവസ്ഥ. എപ്പം നോക്കിയാലും ഇല്ലല്ല പാട്ട് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവർ പണം സ്വരൂപിച്ച് വെക്കുന്നത്, നേരായ മാർഗത്തിലൊന്നുമില്ല. അതുപോലെ മറ്റു ചിലരെന്ത് ചെയ്യും? പിന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് അതുവഴി പണം ഉണ്ടാക്കും. അതുപോലെ പിന്നെ ഇത് ബ്രോക്കർ പണി, അങ്ങനെയൊക്കെ അർദ്ധസത്യങ്ങളൊക്കെ പറഞ്ഞ് പണം ഉണ്ടാക്കും. നേരായ മാർഗത്തിൽ പണം ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. അപ്പം പറഞ്ഞത് നമ്മളൊരാൾ സമ്പത്ത് സന്താനങ്ങൾ കണ്ടിട്ട് നമ്മൾ ഒരു മുസാഹിബിന് നടുപ്പേജാണ്, അള്ളാഹു അനുഗ്രഹം ചെയ്ത കൂട്ടരാണെന്നും പറയാൻ പാടില്ല. പക്ഷെ എന്ന് കരുതി അള്ളാഹു എല്ലാ പണക്കാരും പിന്നെ സത്യനിഷേധികളാണ് എന്നും പറയാൻ പാടില്ല. അപ്പം സുലൈമാൻ നബി ഏറ്റവും വലിയ പണക്കാരനായിരുന്നല്ലോ, ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നല്ലോ, ഭൂമിയിൽ വെച്ച് ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നു സുലൈമാൻ നബി. അദ്ദേഹം അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുത്ത വ്യക്തിയുമൊക്കെയാണല്ലോ, നബിയുമാണല്ലോ. അപ്പം അതാണ്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് തെറ്റ് വന്നപ്പോഴേക്കും അദ്ദേഹം അദ്ദേഹത്തിന് കുതിരകൾ മുഴുവനും ദാനം ചെയ്യുകയും സമ്പത്ത് കുറേയൊക്കെ ദാനം ചെയ്യുകയും ചെയ്തു. എത്ര ആവർത്തിച്ച് മടങ്ങുന്ന ദാസൻ എന്ന് അദ്ദേഹം ഖുർആൻ തന്നെ അദ്ദേഹത്തെ സത്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചുരുക്കം ചില ആൾക്കാരൊക്കെ ഉള്ളൂ പണക്കാരായി മാറുന്നത്, യഥാവിധി ജീവിച്ചു കഴിഞ്ഞ് പിന്നെ അള്ളാഹു പറഞ്ഞമായി ജീവിക്കുകയും അങ്ങനെ എന്നിട്ട് പണക്കാരനാവുകയും ചെയ്യുന്നത് വളരെ കുറച്ചാണ്. അത് മാത്രമല്ല, സ്വർഗത്തിൽ ഏറ്റവും അവസാനം കിടക്കുന്ന വ്യക്തി സുലൈമാൻ നബിയാണെന്ന് പറയുന്നുണ്ട്. നബിമാരുടെ കൂട്ടത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പ്രവാചകന്മാരുണ്ടല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും അവസാനം കിടക്കുന്നത് സുലൈമാൻ നബിയാണെന്ന് പ്രവാചകൻ അരുളിയിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് അതെന്താ കാരണം വെച്ചാൽ ഈ ലോകത്ത് അദ്ദേഹം എല്ലാ ആഡംബരങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പണമുള്ള ആൾക്കാർക്ക് എന്ത് കാര്യവും എളുപ്പം ചെയ്യും, അതിലൊരു മേന്മ അവകാശപ്പെടാനില്ല. നമ്മുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, നമ്മളൊരു വലിയ വീട് വെച്ചു, നമ്മുടെ മാതാവിനെ ഒരു സ്വന്തമായിട്ടൊരു വീട് നിർമ്മിച്ചു, അവിടെ ഒരു പരിചാരികയെ വെച്ചു. അപ്പോൾ പണമുള്ളവർക്ക് എന്ത് കാര്യം എളുപ്പമായിരിക്കും. ആ പണമില്ലാത്തവനെ കഷ്ടപ്പെടുത്തി അധ്വാനിച്ച് അല്ലേ, പകലന്തിയോളം അധ്വാനിച്ച് സത്യവും നീതിയും പാലിച്ച് മക്കളെ പോറ്റി അവരെ കെട്ടിച്ചു, അത് വലിയ മഹത്തായ മേന്മയുണ്ട്. പക്ഷേ വലിയ പണക്കാരനെ അങ്ങനെ ജീവിച്ചു, നല്ലൊരു വരനെ കൊണ്ട് മക്കളെ കെട്ടിച്ചു, അതിൽ വലിയ മേന്മ അവകാശപ്പെടാനില്ല. കാരണം അദ്ദേഹം കയ്യിൽ പണമുണ്ടല്ലോ. മറ്റേ പണമില്ലാതെ അത് ചെയ്യുന്നത്, കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് പകലന്തിയോളം അധ്വാനിച്ചിട്ടാണ് അവ അദ്ദേഹം മക്കളെ പെൺമക്കളെ വളർത്തി കെട്ടിച്ചത്. അപ്പോൾ ഓ പണ പാവപ്പെട്ടവൻ്റെ ഓരോ പ്രവർത്തനത്തിന് മേന്മയുണ്ട്. മറ്റുള്ളവർക്ക് എളുപ്പം കഴിയും, അതിന് വലിയ മഹത്തരം അവകാശപ്പെടാനില്ല. അപ്പം അതുകൊണ്ടാണ് സുലൈമാൻ നബി സ്വർഗത്തിലെ ഏറ്റവും പിറകെ ഏറ്റവും പിറകിൽ വേറ്റി വരുന്നത്. വലിയ മേന്മ അവകാശപ്പെടാനില്ല. നമ്മുടെ പ്രവാചകനൊക്കെ വളരെ കഷ്ടപ്പെട്ട് അല്ലേ, വയറ്റത്ത് കല്ല് വെട്ടി കെട്ടിവെച്ച് വീണ്ടും യുദ്ധത്തിൽ പങ്കെടുത്തു അല്ലേ. അപ്പോൾ അത് മഹത്തായ മേന്മ അവകാശപ്പെടാനുണ്ട്. മറ്റേത് പണമുണ്ട്, പണം കൊണ്ട് എന്തും ചെയ്യാൻ കഴിയും. ഇപ്പം ഷേബ രാജ്ഞിയെ എളുപ്പത്തിൽ ഒരു ഇസ്ലാമിക വിശ്വാസിയാക്കാൻ കഴിഞ്ഞു. കാരണം വലിയ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു, അതുപോലെ തന്നെ അവളുടെ സിംഹാസനം കൊണ്ടുവന്നു.
അങ്ങനെ അദ്ദേഹത്തിനൊക്കെ എന്ത് കാര്യവും എളുപ്പം സാധിച്ചു. അതുകൊണ്ട് ആ സ്ത്രീ എളുപ്പത്തിൽ എന്ത് ചെയ്തു? ഇസ്ലാം സ്വീകരിച്ചു. അതിന് വലിയ മേന്മ അവകാശപ്പെടാനില്ല, പണം കൊണ്ട് സാധിച്ചാണ്. പ്രവാചകന് പണം കൊണ്ടല്ല, വളരെ കഷ്ടപ്പെട്ടിട്ടുമൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. ഒരു വിറക് ചുമട്ടുകാരിയായ സ്ത്രീക്ക് അദ്ദേഹം ആ വിറക് എന്ത് ചെയ്തു? കഷ്ടപ്പെട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവെക്കുകയും ആ സ്ത്രീ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് വലിയ മേന്മയുണ്ട്. അപ്പോൾ അതാണ്. അപ്പം അങ്ങനെ നമ്മൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുക, നമ്മൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പഠിക്കുകയും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.